അല്ലാതെ ചില സമയത്ത് എനിക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഒരാളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊന്ന് മീറ്റണ്ടേ എന്ന് ചോദിച്ചിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. മീറ്റണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തിരിച്ചയച്ചൊരു റിപ്ലൈ ഉണ്ട്, if you don't want it's okay എന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ ഞാനെന്താ ഞാൻ നിങ്ങളെന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് സ്പോട്ടിൽ എന്താണോ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ ആളെ ഏരിയയിൽ കണ്ടിട്ടില്ല.
ഹലോ കൂട്ടുകാരെ, അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലെ? അൻസിബയെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ദൃശ്യം സിനിമയിലൂടെ നമ്മുടെ ലാലേട്ടന്റെ മകളായിട്ട് സിനിമ രംഗത്തേക്ക് വന്ന ഒരു പെൺകുട്ടിയാണ്. അതിലുപരി ബിഗ് ബോസ്, അതായത് ലേറ്റസ്റ്റ് ലാസ്റ്റ് ആയിട്ട് നടന്ന നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. അത് ആ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷം അൻസിബയെ ഇഷ്ടപ്പെടാനും അൻസിബയെ അൻസിബയ്ക്ക് ഫാൻസ് ആയിട്ടൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനുശേഷം നമ്മുടെ ബിഗ് ബോസിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം അൻസിബ നമ്മുടെ സിനിമാ മേഖലയിലുള്ള, അതായത് അമ്മ എന്നുള്ള ആ ഒരു അസോസിയേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അതിലൊരു അംഗമായിട്ട് നമ്മുടെ അൻസിബ ഒരു സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലുപരി നമുക്ക് ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് അൻസിബയുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കൂടുതൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഈ ഒരു സിനിമാ മേഖലയിൽ നിന്നും അൻസിബയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവത്തെ കുറിച്ച് അൻസിബ പറയുകയാണ്. അതായത് സിനിമ വലിയ ഒരുപാട് സിനിമകളിലൊന്നും മലയാള സിനിമകളിലൊന്നും അൻസിബ അഭിനയിച്ചിട്ടില്ല. എങ്കിൽ പോലും ദൃശ്യം എന്ന് പറയുന്ന വളരെ സൂപ്പർ ഹിറ്റായ ഒരു സിനിമയിലൂടെ, അതായത് ലാലേട്ടന്റെ മകളായിട്ട് അത് ദൃശ്യം വണ്ണിലും ടൂവിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് അൻസിബ. അപ്പൊ അൻസിബ പറയുന്നത് അൻസിബയ്ക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഒരു ആള്, അതായത് സിനിമയിലുള്ള തന്നെ ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആവശ്യം, അതായത് പുള്ളിയുടെ കൂടെ ചെല്ലു, അങ്ങനെ ഒരു ഇത് പറയുന്നു. അപ്പൊ ആ ഒരു സ്പോട്ടിൽ തന്നെ അയാൾക്ക് കൊടുക്കേണ്ട മറുപടി അൻസിബ കൊടുത്തിരുന്നു. പിന്നീട് ആ ഒരു പുള്ളിക്കാരൻ ആ ഒരു വഴിക്കേ വന്നിട്ടില്ല എന്നാണ് അൻസിബ പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു അനുഭവം, അതായത് ഇപ്പൊ നടിമാർക്കാണെങ്കിൽ പോലും ഇങ്ങനെ ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും, അതായത് ഇപ്പൊ ഒരു സിനിമ മേഖലയിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ ഏത് രീതിയിലും ഇങ്ങനെ ഒരു അധിക്ഷേപം അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും ഒരു അധിക്ഷേപം ഉണ്ടാവുകയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണം. അല്ലാതെ അത് പ്രതികരിക്കാതെ മിണ്ടാതെ പേടിച്ചിരുന്നിട്ട് പിന്നീട് വന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പൊ അൻസിബയെ നോക്കാം, അൻസിബ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അൻസിബയ്ക്ക് അതേ രീതിയിലുള്ള ഒരു ഒരു സംവിധായകന്റെ ഭാഗത്തു നിന്നോ മറ്റാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് സിനിമാ മേഖലയിൽ നിന്നും. ആ കൊടുക്കേണ്ട സ്പോട്ടിൽ മറുപടി കൊടുത്ത് ഒഴിവാക്കി. പിന്നീട് ആ ഒരാള് ആ ഒരു രീതിയിൽ അൻസിബ എടുത്ത് പെരുമാറുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്രോച്ച് നടത്തുകയോ ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. അപ്പൊ എന്തുകൊണ്ട് ഇപ്പൊ ഇത്രയും സിനിമാ നടിമാർക്ക് ഇങ്ങനെയുള്ള സിനിമാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് പല രീതിയിലുള്ള അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ആരും ആ ഒരു സമയത്ത് അതിനെതിരെ പ്രതികരിച്ചില്ല? അവരാരും ആ ഒരു സമയത്ത് അതിനെതിരെ പ്രതികരിക്കാതെ പിന്നീട് അതൊരു പരാതിയായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അവര് വിചാരിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പ്രതികരിച്ചാൽ അവർക്ക് കിട്ടാൻ പോകുന്ന സിനിമയിൽ കിട്ടാൻ പോകുന്ന ചാൻസ് ഇല്ലാതാകും, അല്ലെങ്കിൽ അവർക്ക് സിനിമാ രംഗത്ത് പിന്നെ അഭിനയിക്കാൻ പറ്റാതെ വരും. അങ്ങനെയുള്ള പേടികൾ കൊണ്ട് അവരെല്ലാവരും ആ ഒരു സമയത്ത് അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും അവരതൊക്കെ നേരിട്ടു. പക്ഷെ ആ ഒരു സമയത്ത് അവരതിനെ പ്രതികരിക്കുകയാണ് ചെയ്തിരുന്നെങ്കിൽ പിന്നീട് അങ്ങനെ ഒരു അവർക്ക് ഈ ഒരു സിനിമാ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഏത് വ്യക്തിയിൽ നിന്നാണോ അങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായത് പിന്നീട് അങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഒരു നടിമാരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ പ്രതികരിച്ച നടിമാരും ഉണ്ട്. ഇപ്പൊ അൻസിബ പറഞ്ഞല്ലോ, അൻസിബയ്ക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അൻസിബ അത് കൊടുക്കേണ്ട സ്പോട്ടിൽ മറുപടി കൊടുത്ത് പിന്നീട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അപ്പോ എന്തുകൊണ്ട് അപ്പൊ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഒരു ധൈര്യം ഉണ്ടാവണം എന്നില്ല. ഇപ്പൊ അൻസിബ പറയുന്നതുകൊണ്ട് അൻസിബയ്ക്ക് പ്രതികരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടായിരുന്നു, ആ സമയത്ത് തന്നെ പ്രതികരിച്ചു. അതുപോലെ തന്നെ എല്ലാ നടിമാരും ആ പ്രതികരിക്കേണ്ട സമയത്ത് സ്പോട്ടിൽ മറുപടി കൊടുത്ത് പ്രതികരിക്കുക. അല്ലാതെ അവര് പേടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമല്ല. അല്ലെങ്കിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ ലൈംഗികമായിട്ടൊക്കെ ഈ സിനിമാ മേഖലയിലുള്ളവർ ഇവരെ ഈ നടിമാരെയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അവര് പേടിച്ചിട്ട് ഇപ്പൊ വീട്ടുകാരോടാണെങ്കിൽ പോലും അല്ലെങ്കിൽ ആരോടും ഇതൊന്നും ഷെയർ ചെയ്യാതെ അവര് അതെല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നു. അപ്പോ പിന്നീട് വന്നിട്ട് ഇപ്പൊ ഇവരെല്ലാരും പരാതിയായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ സിനിമാ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ നടന്മാരിൽ നിന്നും സംവിധായകന്മാരിൽ നിന്നും പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ആ ഒരു സമയത്ത് ഇവരാരും പ്രതികരിച്ചില്ല? പ്രതി പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. ഇപ്പോ ഇപ്പൊ എല്ലാ സ്ത്രീകളോടുമായിട്ടാണ് പറയുന്നത്, നമുക്ക് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഏത് രീതിയിലുള്ള ഒരു അധിക്ഷേപം ഉണ്ടായാലും നമ്മൾ ആ ഒരു പ്രതികരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ നമ്മൾ പേടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ ഈ സിനിമാ നടിമാരുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അതിന് പ്രതികരിക്കുന്ന സമയത്ത് പ്രതികരിക്കാതെ അവരെല്ലാം അതെല്ലാം സഹിച്ചു ക്ഷമിച്ചു, അവരതെല്ലാം അനുഭവിച്ചു. അതിനുശേഷം ഇവര് വലിയ സിനിമാ നടികളായി, അല്ലെങ്കിൽ വലിയ സിനിമയിൽ അവസരങ്ങൾ കിട്ടി, കുറെ പൈസയൊക്കെ ഉണ്ടാക്കി. പക്ഷെ മാനം പോയിട്ട് പിന്നെ കുറെ പൈസ ഉണ്ടാക്കില്ല, വലിയ സിനിമാ നടികളായിട്ടോ വലിയ കാര്യമുണ്ടോ? അപ്പൊ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം എന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. അതായത് ഈ അൻസിബ ചെയ്ത പോലെയൊക്കെ ആ പ്രതികരിക്കുന്ന സമയത്ത് പ്രതികരിക്കുക. അതുപോലെ തന്നെ ജുബിത എന്നൊരു പെൺകുട്ടി, അവർക്കും ഇതുപോലെയുള്ള അനുഭവം ഉണ്ടായി. അവരും ആ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിട്ട് അവര് സിനിമ വേണ്ടെന്ന് വെച്ച് അവർ ഇറങ്ങിപ്പോയി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ സിനിമ വേണോ താനും എന്നാ ഇവരുടെ ഈ ഒരു അധിക്ഷേപങ്ങൾ എന്താ പറയുക ഒന്നും പറ്റാത്തൊരവസ്ഥ. ഇപ്പൊ രണ്ട് ചേരിയായിട്ട് ഈ സിനിമാക്കാർ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പറ്റ ആൾക്കാർ അവർക്കാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളോ അല്ലെങ്കിൽ അധിക്ഷേപങ്ങളോ ഉണ്ടായിട്ടില്ലെന്ന് ഒരു പറ്റ ആൾക്കാർ പറയുന്നു. പക്ഷെ ഒരു പറ്റ ആൾക്കാർ പറയുന്നു ഞങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്നും സിനിമാ നടന്മാരിൽ നിന്നും സംവിധായകനിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളെ പോലുള്ള മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർ എന്ത് വിശ്വസിക്കും ഏത് വിശ്വസിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ നടിമാർ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളവർ മുന്നോട്ട് വരിക, അവർക്ക് ഉണ്ടായ അനുഭവങ്ങളെ കുറിച്ച് അവർ തുറന്ന് പറയുക തന്നെ വേണം. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത്, അല്ലെ ആരൊക്കെയാണ് ഇങ്ങനെയുള്ള അധിക്ഷേപം നടത്തിയിട്ടുള്ളത്, അവരിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുടെ പേര് വന്ന് മുന്നോട്ട് പറയുക തന്നെ വേണം. അവർക്കെതിരെ നിയമ നിയമപരമായിട്ടുള്ള നടപടികൾ എടുത്തേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ നിന്നാണെങ്കിലും അല്ലെ ഏത് മേഖലയിൽ നിന്നായിക്കോട്ടെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു അധിക്ഷേപം നമുക്ക് നേരിടേണ്ടി വന്നാൽ നമ്മൾ പ്രതികരിക്കണം, അങ്ങ് പ്രതികരിക്കുക തന്നെ ചെയ്യണം. അതിപ്പോ ഒരു കമന്റ് ആയിട്ടാണെങ്കിൽ പോലും നമുക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു കമന്റ് വരികയാണെങ്കിൽ നമ്മളതിന് പ്രതികരിക്കണം. അല്ലാതെ നമ്മൾ പേടിച്ച് പ്രതികരിക്കാതിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ എന്തായാലും നമുക്കറിയാവുന്നതാണ് ബിഗ് ബോസിലൂടെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അൻസിബ. അപ്പൊ അൻസിബ എന്തായാലും അതുപോലെ തന്നെ അൻസിബ സിനിമാ മേഖലയിലും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്.
അതിലുപരി അമ്മ ഫിലിം അസോസിയേഷനിലെ ഒരു അംഗം കൂടിയാണ്. അപ്പോൾ അൻസിബയും വന്നിട്ട് ഒരു പ്രമുഖ ഒരു വാർത്താ ചാനലിലാണ് വന്നിരുന്നിട്ട് അവർ പറഞ്ഞത് അവർക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ, തക്ക സമയത്ത് അവർ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചു, പിന്നീട് അങ്ങനെ ഒരു അനുഭവം അവർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അങ്ങനെ വേണം പ്രതികരിക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ അൻസിബയെ സപ്പോർട്ട് ചെയ്യാണ്, കാരണം അവർ പ്രതികരിക്കേണ്ട സമയത്ത് അവർ പ്രതികരിച്ചു. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.